ഭ്രാന്ത് പിടിച്ച അക്രമങ്ങളാണ് ഹമാസിന്റെ മിന്നലാക്രമണത്തിന് പ്രതികാരമായി ഇസ്രായേൽ ഗസയുടെ മണ്ണിൽ അഴിച്ചുവിട്ടത്. നാനൂറ് ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തീർണമുള്ള ഇരുപത് ലക്ഷത്തിലധികം ജനങ്ങൾ തിങ്ങിത്താമസിക്കുന്ന ഒരു കൊച്ചു ഭൂപ്രദേശത്തിന്റെ കരയും കടലും ആകാശവും ഉപരോധിച്ച ശേഷം ആകാശത്തുനിന്ന് ബോംബുകൾ വർഷിച്ച് നിരപരാധികളായ ജനങ്ങളെ കൊന്നൊടുക്കുക എന്നത് ഏതു ഭീരുവിനും കഴിയുന്ന കാര്യമാണ്. സിവിലിയന്മാർ കൊല്ലപ്പെടരുതെന്നത് സർവാംഗീകൃത യുദ്ധ നിയമമാണ്. എന്നാൽ അഭയാർത്ഥി ക്യാമ്പുകളും ആശുപത്രികളും തിരഞ്ഞുപിടിച്ച് ബോംബിട്ട് തകർക്കുകയാണ് ജൂത സൈന്യം ചെയ്തത്. ഐക്യരാഷ്ട്രസഭയുടെയും യു എൻ സെക്യൂരിറ്റി കൗൺസിലിൻ്റെയും പ്രമേയങ്ങൾക്ക് കടലാസ് വില പോലും കൽപ്പിക്കാത്ത സയണിസ്റ്റ് ഭീകര രാഷ്ട്രത്തിന് എന്ത് യുദ്ധനിയമം? ഒരു പ്രദേശത്തു നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് പലായനം ചെയ്തു പോകുന്നവരെ പോലും ഇസ്രായേൽ ബോംബർ വിമാനങ്ങൾ കൊന്നുതള്ളി. പലായനങ്ങൾക്കിടയിലും തീമഴ വർഷിച്ചുകൊണ്ടിരുന്നത് ജനങ്ങളുടെ സുരക്ഷിത പലായനം അസാധ്യമാക്കി. വഞ്ചനയും ചതിയും ക്രൂരതയും മുഖമുദ്രയാക്കിയ തെമ്മാടി രാഷ്ട്രത്തിന് എന്ത് യുദ്ധമര്യാദകൾ! ദിവസം ചെല്ലുന്തോറും ഫലസ്തീനികളുടെ മരണസംഖ്യ കൂടി വന്നു. യുദ്ധം പത്ത് ദിവസം പിന്നിട്ടപ്പോൾ എട്ട് അഭയാർത്ഥി ക്യാമ്പുകളിൽ മൂന്നെണ്ണം ചാരമാക്കി. ഓരോ നാലു മിനിറ്റിലും ഒരു ഫലസ്തീനിയും ഓരോ പതിനഞ്ച് മിനിറ്റിലും ഒരു ഫലസ്തീൻ കുഞ്ഞും കൊല്ലപ്പെടുന്നുവെന്നാണ് കണക്ക്. വടക്കൻ ഗസയെ വളച്ചു കെട്ടി കൂട്ടക്കൊല നടത്തുകയെന്നതായിരുന്നു സയണിസ്റ്റുകളുടെ പദ്ധതി. വെസ്റ്റ് ബാങ്കിലും ജബലിയയിലും മറ്റിടങ്ങളിലും നരമേധവും നശീകരണവും വ്യാപകമായി തന്നെ നടന്നു. നിഷ്ഠുരമായ വംശീയ ഉന്മൂലനത്തിന്റെ കരാള ദിനരാത്രങ്ങളിലൂടെയാണ് ഗസ കടന്നുപോയത്. ആശുപത്രികളിലേക്ക് മരുന്നുകൾ എത്തിക്കാനോ വിശന്നു വലയുന്ന മനുഷ്യർക്ക് ഭക്ഷണം എത്തിക്കാനോ ഇസ്രായേൽ അനുവദിച്ചില്ല. വൈദ്യുതി നിലച്ചതിനാൽ ടോർച്ച് വെളിച്ചത്തിലാണ് ശസ്ത്രക്രിയകൾ നടത്തിയത്. റെസ്ക്യൂ ഓപ്പറേഷനിൽ വ്യാപൃതരായ വോളണ്ടിയർമാർക്ക് അനക്കമറ്റ മനുഷ്യരെ ഉപേക്ഷിച്ച് ജീവന്റെ സ്പന്ദനം അവശേഷിക്കുന്നുണ്ടെന്ന് ഉറപ്പുള്ളവരെ മാത്രം പരിചരിക്കാനേ കഴിയുമായിരുന്നുള്ളൂ. മരണം ചാകര തീർത്ത ശ്മശാന സമാനമായി ഗസ്സ മാറി. മാനുഷിക ഇടവേളയ്ക്കുള്ള ജി സെവൻ ഉച്ചകോടിയുടെ ആവശ്യവും ബധിരകർണങ്ങളിലാണ് പതിച്ചത്. ഒരു ഭീകര രാഷ്ട്രത്തിന്റെ വാശിക്ക് മുന്നിൽ ലോകരാഷ്ട്രങ്ങൾ തോറ്റുപോയി. ഇതിനിടെ റഫ അതിർത്തിയിലൂടെ മറ്റു രാജ്യങ്ങളയച്ച അവശ്യ സാധനങ്ങൾ വഹിച്ച ട്രക്കുകൾ കടത്തിവിടാൻ സമ്മർദ്ദമേറി.
ആക്രമണത്തിന് നാല് മണിക്കൂർ ഇടവേള അനുവദിച്ച് ഇരുപത് ട്രക്കുകൾക്ക് മാത്രം കടന്നു പോകാൻ അനുമതി ലഭിച്ചു. ഇരുപത് ലക്ഷം ജനങ്ങൾക്ക് ഇരുപത് ട്രക്ക് സാധനങ്ങൾ എന്താവാൻ? കടലോളം വേണ്ടിടത്ത് ഒരു കൈക്കുമ്പിൾ മാത്രം. പക്ഷേ അത്തരം ന്യായവാദങ്ങളൊന്നും ഇസ്രായേൽ മുഖവിലക്കെടുത്തില്ല. സഹായ ട്രക്കുകൾ സഞ്ചരിക്കുമ്പോഴും അവയ്ക്കുമേലെ ഇസ്രായേൽ ബോംബുകൾ വിതറി. ജൂതരാഷ്ട്രം കൂട്ടക്കശാപ്പ് തുടരുമ്പോഴും ധീരമായ നിലപാടെടുക്കുന്നതിൽ മേഖലയിലെ അറബ് രാഷ്ട്രങ്ങൾ പരാജയപ്പെട്ടു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രായേലിന്റെ യുദ്ധക്കൊതിക്കും കൂട്ടക്കുരുതിക്കുമെതിരായ വൻ പ്രതിഷേധങ്ങളാൽ തെരുവുകൾ പ്രക്ഷുബ്ധമായി. ഇസ്രായേലിലും അമേരിക്കയിലും ബ്രിട്ടനിലും ഫ്രാൻസിലുമെല്ലാം ഫലസ്തീൻ അനുകൂല പ്രകടനങ്ങൾ നടന്നു. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ജൂതരാജ്യം ഒറ്റപ്പെട്ടെങ്കിലും കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള നിരപരാധികളെ കൂട്ടക്കൊല ചെയ്യുന്നതിൽ നിന്ന് പിന്മാറാൻ ഇസ്രായേൽ ഒരുക്കമായിരുന്നില്ല. ഞങ്ങളുടെ പേരിൽ ഫലസ്തീൻ കുഞ്ഞുങ്ങളെ കൊല്ലരുതെന്ന് ആവശ്യപ്പെട്ട് ജൂതമത വിശ്വാസികൾ തന്നെ തെരുവിലിറങ്ങി. ഇതൊന്നും യുദ്ധഭ്രാന്ത് പിടിച്ച നെതന്യാഹുവിന്റെ മനസ്സുമാറ്റാൻ പര്യാപ്തമായിരുന്നില്ല. വ്യോമാക്രമണത്തിലൂടെ ഗസ്സയിലെ കെട്ടിടങ്ങളും നിരത്തുകളും ആശുപത്രികളും പള്ളികളും പള്ളിക്കൂടങ്ങളും അഭയാർത്ഥി ക്യാമ്പുകളും തകർത്ത് തരിപ്പണമാക്കുന്നതിലൂടെയും കുഞ്ഞുങ്ങളും രോഗികളും സ്ത്രീകളുമടക്കം ആയിരങ്ങളെ കൊന്നുതള്ളുന്നതിലൂടെയും യുദ്ധത്തിലെ സ്കോർ നിലയിൽ ഇസ്രായേലാണ് മുന്നിലെത്തിയത്. ഗസയെ മോർച്ചറിയാക്കി മാറ്റിയ I D F പക്ഷേ യുദ്ധം തുടങ്ങി പത്ത് നാൾ പിന്നിട്ടിട്ടും കരയുദ്ധത്തിലേക്ക് കടക്കാനാവാതെ പതറി നിന്നു. ഹമാസിന്റെ മിന്നലാക്രമണത്തെ തുടർന്ന് പ്രതിപക്ഷത്തെ കൂട്ടി ഐക്യ സർക്കാർ ഉണ്ടാക്കിയ നെതന്യാഹു യുദ്ധ ക്യാബിനറ്റിന് രൂപം കൊടുത്തതുപോലും പത്ത് ദിവസം കഴിഞ്ഞാണ്. ഗസയുടെ മുക്കുമൂലകൾ നിലംപരിശാക്കിയിട്ടും ഗസയുടെ അതിർത്തിക്ക് ചുറ്റും ടാങ്കുകളും സൈനികരും അണിനിരന്നിട്ടും അമേരിക്കയുടെ രണ്ടാം വിമാനവാഹിനി കപ്പൽ മെഡിറ്ററേനിയൻ കടലിൽ നങ്കൂരമിട്ട് കാത്തുകിടന്നിട്ടും കരയുദ്ധം തുടങ്ങാൻ ഇസ്രായേൽ മടിച്ചു നിന്നു. രണ്ടായിരത്തി പതിനാലിലും ഹമാസിനെ ഇല്ലാതാക്കുമെന്ന് ആക്രോശിച്ച് ആക്രമണം തുടങ്ങിയ ഇസ്രായേലിന് അന്ന് കരയാക്രമണത്തിൽ കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. ആ മുൻ അനുഭവമാകാം കരയുദ്ധം വൈകിക്കാൻ കാരണമായത്. യുദ്ധതന്ത്രപരമായ പരിഗണനകൾ മൂലമാണ് കരയുദ്ധം വൈകിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ് I D F മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹലേവി മുൻകൂർ ജാമ്യമെടുത്തു. ഒടുവിൽ അറച്ചും മടിച്ചും ഒക്ടോബർ ഇരുപത്തിയാറിന് കരയുദ്ധത്തിലേക്ക് കടന്നപ്പോളാവട്ടെ ജൂതസേനയ്ക്ക് കാലിടറി.
بسم الله.
കരയുദ്ധം ബുദ്ധിമുട്ടേറിയതെന്ന് നെതന്യാഹുവിന് തന്നെ പറയേണ്ടി വന്നു. ഫലസ്തീൻ പോരാളികളുടെ ചെറുത്തുനിൽപ്പുകൾ സയണിസ്റ്റ് സേനയ്ക്ക് കനത്ത നാശമാണ് വരുത്തിയത്. ഹമാസിന്റെ ടണലുകളിലേക്ക് കടക്കാനോ ബന്ദികളെ കണ്ടെത്താനോ ജൂതസൈന്യത്തിനായില്ല. കരയുദ്ധം തുടങ്ങി ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഹമാസിന്റെ സൈനിക ശക്തിക്ക് പോറലേൽപ്പിക്കാനോ പോരാളികളുടെ മനോവീര്യം തകർക്കാനോ ഇസ്രായേലിനു കഴിഞ്ഞില്ല. ഇസ്രായേൽ സൈന്യവും ഹമാസും തമ്മിൽ ആയുധശേഷിയിലോ ആൾബലത്തിലോ യാതൊരു താരതമ്യവും അർഹിക്കുന്നില്ല. എന്നിട്ടും ദിനം പ്രതി നിരപരാധികളുടെ മരണപ്പെയ്ത്ത് തുടരുമ്പോഴും സയണിസ്റ്റ് സേനയോടും പാശ്ചാത്യ ആയുധ കൂമ്പാരങ്ങളോടും ഇസ്രായേലിനെ സഹായിക്കാനെത്തിയ കൂലിപ്പട്ടാളത്തോടും ഇച്ഛാശക്തിയും സ്ഥൈര്യവും അടിയറ വയ്ക്കാതെ ഹമാസ് മരിച്ചു പൊരുതുകയായിരുന്നു. ഗസ്സ മുനമ്പിൽ മരണദൂതുമായി ഇസ്രായേൽ പോർ വിമാനങ്ങൾ ഇരമ്പിപ്പായുമ്പോഴും കരയുദ്ധം കാത്തിരിക്കുകയായിരുന്നു ഹമാസ്. കരയുദ്ധം തങ്ങൾ കരുതിയതിലും കടുപ്പമേറിയതാണെന്ന് I D F ഉൾക്കിടിലത്തോടെ തിരിച്ചറിഞ്ഞ ദിവസങ്ങളാണ് പിന്നീട് കടന്നുപോയത്. സൈനിക ടാങ്കുകളും കവചിത വാഹനങ്ങളും മാത്രമല്ല, ആൾനാശവും അനുദിനം നേരിട്ടുകൊണ്ടിരുന്ന ഇസ്രായേൽ സൈന്യത്തെ കരയുദ്ധം ശരിക്കും കരയിക്കുക തന്നെ ചെയ്തു. ഇന്തിഫാദ കാലത്തെ കല്ലും കവണയുമല്ല ഇന്ന് ഹമാസിന്റെ ആയുധങ്ങൾ. മൂന്നര പതിറ്റാണ്ടിന്റെ ചെറുതും വലുതുമായ ചെറുത്തുനിൽപ്പ് പോരാട്ടങ്ങൾ അവരെ കരുത്തരാക്കിയിട്ടുണ്ട്. ആയുധ സംഭരണത്തിലും സാങ്കേതിക വൈദഗ്ധ്യത്തിലും ഇക്കാലത്തിനിടയിൽ ഹമാസ് ഏറെ മുന്നേറി. നശിപ്പിക്കാൻ ശ്രമിക്കുന്തോറും കരുത്തരാകുന്ന ഹമാസിനെയാണ് ലോകം കണ്ടത്. ഹമാസ് പോരാളികളിൽ ചിലർ രക്തസാക്ഷികളായ വാർത്ത അവർ തന്നെ പുറത്തുവിട്ടു. അപ്പോഴും തങ്ങളുടെ സൈനിക ശേഷിയുടെ ചെറിയൊരു ഭാഗം മാത്രമേ പുറത്തെടുത്തിട്ടുള്ളൂവെന്നും പോരാളികൾ തങ്ങളുടെ ഊഴം കാത്തിരിക്കുകയാണെന്നും ഹമാസ് ലോകത്തെ അറിയിച്ചു. പോരാട്ട മാർഗത്തിലെ സമർപ്പണവും വിജയത്തെക്കുറിച്ച ശുഭപ്രതീക്ഷയും ദൈവസഹായത്തിലുള്ള അചഞ്ചല വിശ്വാസവും ഗസ്സ നിവാസികളുടെ അകമഴിഞ്ഞ പിന്തുണയും അവരുടെ പാദങ്ങളെ യുദ്ധമുന്നണിയിൽ ഉറപ്പിച്ചു നിർത്തി. കുടുംബാംഗങ്ങളും പിഞ്ചുകുഞ്ഞുങ്ങളും കൂട്ടത്തോടെ രക്തസാക്ഷികളാവുമ്പോൾ ഇത്രമാത്രം സഹനം അവലംബിക്കുന്ന ലോകത്തെ ഒരേയൊരു ജനത ഒരുപക്ഷെ ഫലസ്തീനുകൾ മാത്രമായിരിക്കും.
അതെ, ഇതിഹാസങ്ങളുടെ മണ്ണായി മാറുകയാണ് ഗസ്സ. ഏറ്റവും ഒടുവിലായി വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ഇസ്രായേൽ സൈന്യത്തിന് ഗസ്സയിൽ ശക്തമായ തിരിച്ചടികൾ കിട്ടുന്നതായാണ്. കൊല്ലപ്പെടുന്ന ഇസ്രായേലി സൈനികരുടെ യഥാർത്ഥ കണക്കുകൾ ഇപ്പോഴും അവർ പുറത്തുവിടുന്നില്ലെങ്കിലും സമ്മതിക്കുന്ന നഷ്ടം തന്നെ മതി ഇസ്രായേലിന് ഏറ്റുകൊണ്ടിരിക്കുന്ന ആഘാതത്തിന്റെ വ്യാപ്തി എത്രയെന്നറിയാൻ. ആയിരക്കണക്കിന് സൈനികർ കടുത്ത മനോവിഭ്രാന്തിയിലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ചെറുത്തുനിൽപ്പിന്റെ വിസ്മയജനകമായ വീരേതിഹാസങ്ങളാണ് യുദ്ധഭൂമിയിൽ ഹമാസ് കാഴ്ചവെക്കുന്നത്. നാൽപ്പത്തെട്ടാം ദിവസം താൽക്കാലിക വെടിനിർത്തലിന് വഴങ്ങേണ്ടി വന്നു ജൂതരാഷ്ട്രത്തിന്. ഫലസ്തീനുകളുടെ വംശീയ ഉന്മൂലനത്തിലൂടെ മുന്നേറുന്ന യുദ്ധത്തിന്റെ ഭാവിയെക്കുറിച്ച് അടുത്ത എപ്പിസോഡിൽ.